കോട്ടയത്തിന് സമീപമുള്ള കുമരകം കായലിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. കവണാറ്റിൻകര ബോട്ട് ജെട്ടിയിൽ നിന്നാണ് യാത്രയുടെ തുടക്കം. ഞാൻ നോക്കുന്നത് വല്ല കപ്പലും എതിരെ വരുന്നുണ്ടോ എന്നാണ്. കപ്പൽ വന്ന് ബോട്ടിലിടിച്ചാൽ ഞാൻ പുതിയ കപ്പൽ വാങ്ങിച്ചു കൊടുക്കേണ്ടതായി വരും. വഴിയിൽ വാഹനം ഓടിക്കുമ്പോൾ വലിയ വണ്ടി വന്ന് ചെറിയ വണ്ടിയിൽ തട്ടിയാലും ചെറിയ വണ്ടി എന്ന് വലിയ വണ്ടിയിൽ തട്ടിയാലും കുറ്റം വലിയ വണ്ടിക്കാരനാണ്. ഇവിടെ നേരെ തിരിച്ചാണ്. ബോട്ട് ചെന്ന് കപ്പലിലിടിച്ചാലും കപ്പൽ വന്ന് ബോട്ടിലിടിച്ചാലും കുറ്റം ബോട്ടുകാരനാണ്. കാരണം കപ്പലിന് ബ്രേക്കില്ല എന്നത് തന്നെ. കപ്പലിന് ബ്രേക്ക് വേണ്ടെന്ന് ഐസക് ന്യൂട്ടനാണ് പറഞ്ഞത്. ന്യൂട്ടൻ്റെ രണ്ടാം ചലന നിയമമാണ് കപ്പലിന് ബ്രേക്ക് വേണ്ടാത്തതിന് കാരണം. വണ്ടിയുടെ ബ്രേക്ക് അതിൻ്റെ വീലിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. കപ്പലിന് ടയർ ഇല്ലാത്തതിനാൽ ബ്രേക്ക് വേണ്ടെന്ന് ന്യൂട്ടൺ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ടൈറ്റാനിക്കിന് ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരു ദുരന്തം ഒഴിവാക്കാമായിരുന്നു. എൻ്റെ പുറകിൽ കൂടി ഒരു ബോട്ട് വരുന്നുണ്ട്. അവർ അല്പം തിരക്കിലാണെന്ന് തോന്നുന്നു. ഞാൻ ബോട്ട് വലതുഭാഗത്തേക്ക് അല്പം കൂടി ഒതുക്കി അവർക്ക് ഇടതുവശത്തുകൂടി കടന്നു പോകാൻ സൗകര്യമൊരുക്കി. ഈ വെയിറ്റിംഗ് ഷെഡ് കൊള്ളാം. ഏതോ ബോട്ട് വരാൻ കാത്തിരിക്കുന്നത് പോലെ തോന്നും ഈ നീർക്കാക്കകളുടെ ഇരിപ്പ് കണ്ടാൽ. ഒരു വലിയ ഹൗസ് ബോട്ട് എതിരെ വരുന്നുണ്ട്. കണ്ടാൽ ഒരു വീട് ഒഴുകി വരുന്നതായിട്ട് തോന്നും. ഇത് കണ്ടാൽ ആകാശത്തുകൂടി പറന്നു വരുന്ന ഏതോ സ്ഥലമാണെന്നേ തോന്നൂ. നീലാകാശത്തിൻ്റെ നിഴൽ അതുപോലെ തന്നെ കായലിലും കാണാം. ഒരു ബോട്ട് വരുന്നുണ്ട്. അതിൽ രണ്ടു പേരുണ്ട്. അവരുടെ ഇരിപ്പ് കണ്ടാൽ ചെമ്മീൻ സിനിമയിലെ കറുത്തമ്മയെയും പളനിയെയുമാണ് ഓർമ്മ വരുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് കായൽക്കരയിൽ പണിതിരിക്കുന്ന ഒരു വീടല്ല, നിർത്തിയിട്ടിരിക്കുന്ന ഹൗസ് ബോട്ടാണ്. കായൽ തീരത്തെ വീടുകൾ, ഹോം സ്റ്റേകൾ, നക്ഷത്ര ഹോട്ടലുകൾ, നിരവധി വിദേശ സഞ്ചാരികൾ താമസിക്കാനെത്തുന്ന സ്ഥലം, തണൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച മനോഹരമായ കായൽ തീരം. ഒരിക്കൽ വരുന്നവർക്ക് വീണ്ടും വരുവാൻ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകൾ. ഇങ്ങനെ പോകുമ്പോൾ വീടുകളല്ല പുഴയിലൂടെ ഒഴുകി പോകുന്നത് എന്ന് ഉറപ്പാക്കാൻ ബോട്ടിലിരിക്കുന്നവർ കുറേ പാടുപെടേണ്ടതായി വരും. ഈ വീട് കണ്ടാൽ ആർക്കാണ് ഇവിടെ ഒരു ദിവസം താമസിക്കാൻ തോന്നാതിരിക്കുക? കായലിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ വേറെയുമുണ്ട് നേട്ടങ്ങൾ. ഇവിടെ ട്രാഫിക് ജാമില്ല, കുണ്ടും കുഴിയുമില്ല, കുലുക്കമില്ല, ആളുകൾ മുന്നേ ചാടുമെന്ന് പേടിക്കേണ്ടതുമില്ല. ചുരുക്കം പറഞ്ഞാൽ വഴിയിലൂടെ വാഹനം ഓടിക്കുന്നതിനേക്കാൾ സുഖകരമാണ് കായലിലൂടെ ബോട്ട് ഓടിക്കുന്നത്.
നമ്മുടെ വഴികളും ഈ കായൽ പോലെയായാൽ യാത്രയൊന്ന് വേറെ തന്നെയായിരിക്കും. മഴക്കാലമായാൽ വഴി മുഴുവൻ വെള്ളക്കെട്ടായിരിക്കും. ഉന്തിൻ്റെ കൂടെ ഒരു തള്ളുകൂടെ എന്ന് പറഞ്ഞതുപോലെ അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ ബോട്ട് ഓടിക്കാം. അതായത് വഴിയെല്ലാം കനാലാക്കുക. ഇതൊക്കെ നടക്കുമോ എന്നായിരിക്കും പലരും ചിന്തിക്കുക. പണ്ട് വെള്ളപ്പൊക്ക സമയത്ത് എല്ലാ വീടിൻ്റെയും മുറ്റത്ത് ബോട്ടും വള്ളവുമൊക്കെ എത്തിയതാണ്. ഇറ്റലിയിലെ ഒരു പട്ടണമുണ്ട്, വെനീസ്. വെനീസിലെ വഴി മുഴുവൻ വെള്ളത്തിലാണ്. വീടിൻ്റെ വാതിൽ തുറക്കുന്നത് തന്നെ വിശാലമായ കനാലിലേക്കാണ്. അവിടെ കാറും ബൈക്കും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പാലങ്ങളും പണിയണ്ട. അവരുടെ യാത്ര മുഴുവൻ വള്ളത്തിലും ബോട്ടിലുമാണ്. വർഷം മുഴുവൻ ഇടിവെട്ടി മഴ പെയ്യുന്ന ഇവിടെ ഈ വെനീസ് മോഡൽ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇനി കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴയിലേക്കാണ് പോകുന്നത്. ആ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.